ഇത് പച്ചക്കായ നാലാക്കി നുറുക്കിയിട്ട് ഞാൻ വറക്കാൻ പോയണ്ടാ. ഇത് വൈകുന്നേരത്തെ ചായക്ക് ഉണ്ടാക്കണുണ്ട് ഞാൻ. ഇത് ഇങ്ങനെ തന്നെ നമുക്ക് കപ്പയും ഒക്കെ ചെയ്യാട്ടാ, പെട്ടെന്നെടുത്ത് വറക്കാം. ഈ മഞ്ഞൾ വെള്ളത്തിലൊന്നും ഇടാൻ നിൽക്കേണ്ട കാര്യമില്ല. ഈ മൂ നാല് കായൊക്കെ വറക്കണമെങ്കിൽ എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ വരട്ടാം. വെളിച്ചെണ്ണ വരട്ടിയിട്ടാണ് നാലാക്കി നുറുക്കിയത് കേട്ടോ ഞാൻ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. ആരെങ്കിലും വന്നാലും പെട്ടെന്ന് ഇങ്ങനെ വറുത്ത് കൊടുക്കാം കേട്ടാ, എളുപ്പമാണ്. വെളിച്ചെണ്ണ നമ്മൾ തന്നെ ആട്ടി വെച്ചാക്കണ വെളിച്ചെണ്ണ ഉണ്ടാ, അതിൻ്റേതായൊരു ടേസ്റ്റും ഉണ്ടാവും. കുറച്ച് ഉപ്പ് നീരും കൂടി തളിച്ച് കോരിയെടുക്കാം. ഇതിനെ താവൽ ഉപ്പേരി എന്നാണ് കേട്ടോ പറയണത്.